ഈ കടയിലെ ഓണറിന്റെ പേരെന്താ?
എന്റെ പേര് ഉപ്പാണ്.
പോയിരുന്ന നിങ്ങളാണ് ഏറ്റവും കൂടുതൽ വിളിക്കുന്നത് എന്റെ പറഞ്ഞ്.
അളിയനാണ്.
ഒന്നുള്ളവരാണോ? നമസ്കാരം. ഞങ്ങൾ ഈ അഴൂർ മംഗലപുരം പഞ്ചായത്തിന്റെ അവിടെ വേലൂർ സ്കൂളിന്റെ ഒരു വാർത്ത ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഞങ്ങളൊരു ചായ കുടിക്കാൻ കയറി. അപ്പൊ അവിടെ ഈ കടയുടെ പേര് ശ്രദ്ധിക്കുന്നത് ഉപ്പോലന്റെ ചായക്കട. അപ്പൊ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത് എൻ്റെ ഇരട്ടപ്പേരാണ്, അതാണ് ഫേമസ്, അതുകൊണ്ടാണ് ഞാൻ ഈ പേരിട്ടെന്നാ പറഞ്ഞത്. എന്തായാലും നമ്മുടെ നാട്ടിലൊക്കെ ഇരട്ടപ്പേര് വിളിച്ച ഓടിച്ചിട്ടടിക്കുന്ന ആൾക്കാരൊക്കെ ഉള്ള സ്ഥലമാണ്. ആ സമയത്താണ് ഇവിടെ സ്വന്തം ഇരട്ടപ്പേര് വെച്ച് ഹോട്ടലിന്റെ പേരിട്ടേക്കുന്നത്. ചേട്ടാ, വളരെ വിചിത്രമായി തോന്നി എനിക്ക് സ്വന്തം ഇരട്ടപ്പേര് വെച്ച് ഒരു സ്വന്തം ഹോട്ടലിന്റെ പേരിടുക എന്നുള്ളത്. ഈ എന്തിനാ അങ്ങനെ ഇട്ടത്?
ഇല്ല, കുഞ്ഞുനാളിൽ എല്ലാം വിളിക്കുന്ന ഇങ്ങനെയാണ് വിളിക്കുന്നത്.
ആ
അതെന്തോ അറിയപ്പെടുന്ന ഒരു പേരിട്ടണമെന്ന് എനിക്കൊരു ആഗ്രഹം വന്നു. അങ്ങനെ ഇട്ട പേരാണ്, എൻ്റെ വട്ടപ്പേരാണ് ഉപ്പോലെന്നുള്ള പേര്.
ആ ഇത് ഇവിടെയാണോ ചേട്ടാ സ്ഥലം? ഇവിടെയാണോ?
എൻ്റെ സ്ഥലം ഇവിടെ തന്നെ, ഈ വാർഡും തന്നെ.
ഇവിടെ തന്നെയാണ്. ഈ ഉപ്പോലെന്ന പേരിന്റെ അർത്ഥം എന്താണ്?
അത് അർത്ഥം അറിയില്ല.
ഏ
അപ്പം ഇങ്ങനെ കുഞ്ഞുനാളില്ല എല്ലാവരും വിളിച്ചു തുടങ്ങി.
ഏ ഏ
അങ്ങനെ ഫേമസ് ആയി, അതിന് ഇഷ്ടപ്പെട്ട്.
ഈ ആഹാരവുമായിട്ട് ബന്ധപ്പെട്ട എന്തോ സംഭവമല്ലേ അത്?
ആഹാരം അല്ല, അതല്ല, ഇങ്ങനെ എനിക്ക് തോന്നി പേരിടണമെന്ന് അങ്ങനെ ഇട്ട പേരാ.
എന്തായാലും ഉപ്പോലൻ എന്നുള്ള ഇരട്ടപ്പേര് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാല് ഒരാളെ ഇരട്ടപ്പേര് വിളിച്ചു കഴിഞ്ഞാല് അടി കൊടുക്കുന്ന ആൾക്കാരൊക്കെയാണ് ഉള്ളത്. ആ ചേട്ടൻ സ്വന്തം ഇരട്ടപ്പേര്.
ഇപ്പം ആരും ഇപ്പം എൻ്റെ പേര് ആരും വിളിക്കാറില്ല. അപ്പം ഈ പോലെ പോലെന്നാണ് എല്ലാവരും വിളിക്കാറ്.
ആ, നീ ഒരു കാര്യം ചോദിക്കണ്ടേ, എന്റെ യഥാർത്ഥ പേരെന്താണ്?
സജീവൻ.
സജീവൻ. നല്ല പേരല്ലേ ചേട്ടാ? ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്തൊക്കെയാണ്?
ഇപ്പം സ്പെഷ്യലായിട്ട് തന്നെ മെയിനായിട്ട് സൂപ്പാണ്.
ആ ആ ആ
സൂപ്പ്, മട്ടൺ സൂപ്പ്, പിന്നെ പൊറോട്ട. കൂടുതലും ബീഫാണ്, ബീഫ് റോസ്റ്റാണ് കൂടുതലും ചിലവ് ഇവിടെ. പിന്നെ chicken fry, chicken chilli, dosa, chapati, ഇങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ.
ആ ആ ആ ആ
രാവിലെ പൊറോട്ട ഒക്കെ നല്ല ഇന്ന് സൂപ്പൊക്കെ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ ആൾ കുറേ ഉണ്ട്.
ഇന്ന് സൂപ്പില്ല. ഞാൻ സൂപ്പ് ചോദിച്ചു, സൂപ്പില്ല. മട്ടൻ സൂപ്പാണല്ലേ?
കുറച്ച് ദിവസത്തേക്ക് മട്ടൺ സൂപ്പാണ്.
ഈ ഉപ്പോലന്റെ അർത്ഥം എന്ന് പറയാൻ പറ്റും എൻ്റെ അടുത്ത്?
ഉപ്പോൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നും എനിക്കറിയില്ല.
ആ,
എന്നെ കുഞ്ഞുനാളിൽ എനിക്ക് ഞാൻ ആഹാരം കഴിക്കുമ്പോഴത്തേക്ക് എനിക്ക് ഇപ്പോലുള്ള ഇപ്പോലുള്ളെന്നും പറഞ്ഞത് മാറ്റിയായി ഇപ്പോലുള്ളെന്നോ.
ഇത്തിരി ഉള്ളു, ഇത്തിരി ഉള്ളെന്ന് പറയല്ലേ? ഉപ്പ് പോലെ ഉള്ളെന്ന് പറയും അത്.
അങ്ങനെ നമ്മളെ എൻ്റെ അടുത്തുള്ള വീട്ടിലെ അനീഷ് എന്ന് പറയണ അവരെന്നെ വളർത്തിയത്, നമ്മളെ അടുത്ത വീട്ടിലാണ്. അപ്പോൾ ആ ഉമ്മായ ഇട്ട ഇപ്പോലെ പോലെ എന്നുള്ള പേര് എൻ്റെ അമ്മേനെ ഇട്ട ആ അനീഷ് ഉമ്മായ ഇട്ട എന്നെ പോലെ പോലെ എന്ന് അങ്ങനെ പുറത്ത് വിളിച്ചു തുടങ്ങി സജീവൻ.
ആ, ഉപ്പ് പോലെ പോലെ പേര് അതങ്ങനെ. ആ, ഒറിജിനൽ പേര് സജീവൻ. നല്ല പേരല്ലേ സജീവൻ. അത് മാത്രമല്ല
സത്യം പറഞ്ഞ ഇപ്പൊ പോലെ വിളിക്കണതാണ് എനിക്കിഷ്ടം. ഇനിയപ്പോൾ എൻ്റെ സ്ഥാപനം വേറെ സ്ഥാപനം ഉണ്ടെങ്കിൽ ഈ പേര് ഇടുള്ളൂ.
ഈ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഈ ഇരട്ടപ്പേര് വിളിച്ചതിന്റെ പേരിൽ അടിയും അക്രമവും കൊലപാതകവും വരെ നടത്തുന്നുണ്ട്. ആ സമയത്താണ് സ്വന്തം ഇരട്ടപ്പേര് സ്വന്തം സ്ഥാപനത്തിന്റെ പേരായിട്ടിരിക്കുന്നത്. അതൊരു വലിയ അത്ഭുതമായിട്ട് തോന്നി. പിന്നെ ഇവിടെ പിന്നെ തിരക്ക് എങ്ങനെയാണ് സ്കൂൾ സമയത്തൊക്കെ?
സ്കൂൾ സമയത്തൊക്കെ തിരക്കുണ്ട്.
ആ
വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇപ്പം പൊതുവെ മഴക്കാലം കൊണ്ടാണ് ആളില്ലാത്തത്. അല്ലെങ്കിൽ ഈ ജംഗ്ഷനിൽ നല്ല ആളാണ്.
ആ ആ ആ ശരി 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 ശരി.
ഈ സമയത്തൊക്കെ നല്ല തിരക്കുള്ള സമയമാണ്. ഇപ്പം മഴക്കാലമായിട്ട് ഇപ്പം കുറവ്, വളരെ കുറവാണ്.
തിരക്ക് കുറവാണ്. അത് മാത്രമല്ല, നിങ്ങൾക്കിപ്പോൾ ഒരു കൊറോണ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് അത്
എന്താ കൊറോണ വരുന്നുണ്ട്. കൊറോണ സമയത്ത് ഇവിടെ അടച്ചിട്ടിരുന്ന കട ഉണ്ടായിരുന്നു.
അത് വിഷയം
കൊറോണ സമയത്തും കട ഉണ്ടായിരുന്നു, ഈ കട ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ?
പക്ഷേ അത് കുറച്ചാൾ അടച്ചിട്ട് ഇപ്പം തുറന്നിട്ട് ഇപ്പം 2 വർഷം ആവാറായി.
മാമ, ഈ ഉപ്പ് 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 പോലെ എന്നുള്ള പേര് ഫേമസ് ആണോ ഇവിടെ?
ആ ഓ, ഫേമസ്. അത് പറഞ്ഞാലേ അറിയാവൂ.
ആ, നിങ്ങളൊക്കെ ഒരു സ്ഥിരം കസ്റ്റമറാണല്ലേ?
ആ, കസ്റ്റമറാണ്.
ആ
നമ്മൾ സ്ഥിരം കസ്റ്റമർ. നമ്മളെ വീട് പോയിരിക്കുന്നു.
ആ, ഇതാണല്ലേ വീട്
ആ, താഴെ. അതെ.
അവിടെ താഴെ അല്ലേ?
ആ, ചായ അവൻ്റെ ഈ പശുവും പാലാണുള്ളത്, അതുകൊണ്ടാണ് ഞാൻ വരണത്.
അപ്പൊ സ്ഥിരം ഇവിടെ വന്നൊരു ചായ കുടിക്കും. ഞാൻ ചായ കുടിച്ചു നോക്കി, കശുവും പാലാണ്, വെറൈറ്റി ടേസ്റ്റാണ്.
ആ ആ, പശുവും പാൽ. ബക്കറ്റ് പോയിരിക്കുന്നു. ആ
ആ ശരി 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 ശരി. ഇപ്പൊ പശുവും പാലെ കിട്ടുമല്ലേ?
ആ, അല്ല, കിട്ടാത്തതല്ല, അവൻ അതേ വാങ്ങിക്കൂ.
അതേ വാങ്ങിക്കോളൂ.
കവർ പാല് പലയിടത്തും ഉണ്ട്, ദാ അവിടെ ഉണ്ട്, അപ്പുറത്തൊക്കെ ഉണ്ട്.
ആ, എങ്കിലും ഇവിടെ
ആ, ഇവിടെ കറക്റ്റായിട്ട് ഇന്ന് വരെ ഞാൻ ചുമ്മാ പറയുന്നതല്ല, കറക്റ്റാണ്.
ആ നിങ്ങളാണ് ഏറ്റവും കൂടുതൽ വിളിക്കണമെന്ന് എന്റെ പറഞ്ഞ്.
അളിയനാണ്.
സ്വന്തം പേരാണോ? ആഹാ, ഇതെല്ലാം ഫേമസ് ആണല്ലേ ഈ പേര്?
ഈ പേര് പറഞ്ഞാൽ അറിയപ്പെടും.
അതേപോലെ
ആ, സജീവൻ എന്ന് പറഞ്ഞാൽ ആർക്കും അറിയില്ല.
അറിയാലോ.
ഉപ്പാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
എന്താ ഒരു വലിയ അത്ഭുതമായിട്ട് തോന്നിയിട്ടാ. കാരണം വെച്ചാല് സ്വന്തം ഒരു ഇരട്ട പേര് എടുത്ത് കടയുടെ പേരായിട്ടിട്ടാന്ന് പറഞ്ഞാല് എത്ര വർഷമായി ഈ പുള്ളി തുടങ്ങിയിട്ട്?
ഇതിപ്പോ ഇവിടെ തുടങ്ങിയിട്ടൊരു 2 വർഷം. അതിന് മുന്നേ അത് ആ കടയായിരുന്നു, അവിടെയായിരുന്നു.
അപ്പുറത്തായിരുന്നു അല്ലേ? ആ, എനിക്ക് ആ സൂപ്പ് കുടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഇല്ലെന്നാ പറയുന്നത്.
പിന്നെ ഇങ്ങോട്ട് കെട്ടിയപ്പോ ഇങ്ങോട്ട് മാറി. അത് ആഴ്ചയിലിപ്പോ ഒരു ദിവസത്തേക്കാണ് മാറ്റി വെച്ചിരിക്കുന്നത്.
അമ്മച്ചി, ഈ കടയുടെ ഓണറിന്റെ പേരെന്താ?
അതിൻ്റെ പേര് ഉപ്പുപാലുണ്ട്.
പോയെന്നാ ഒന്ന് വിളിക്കോ, പോലെന്ന് വിളിക്കോ?
എല്ലാരും കടയുടെ ഇട്ടേക്കണ അങ്ങനെയാണ്.
ആ ശരി ശരി, ഉപ്പോലാന്ന് വിളിച്ച് ദേഷ്യപ്പെടില്ലെന്ന് അറിയാലോ, ഒന്ന് വിളിച്ചേ ഉപ്പോലാന്ന്.
അതുകൊണ്ട് ഉപ്പുപാലുണ്ട്. ആ, എന്തിനു വിളിക്കണം നമ്മള്?
<laughs>